Hi dears, welcome to Devu's Tips. ഞാൻ ദിവ്യ. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു സ്ക്രബുമായിട്ട് വന്നേക്കുന്നത്. വെറും സ്ക്രബല്ല, സ്കിൻ വൈറ്റനിങ്ങിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ക്രബുമായിട്ട്. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു കുറേ നാളായി ഞാൻ സ്ക്രബ് ചെയ്തിട്ട്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഈ ഒരു സ്ക്രബ് നമ്മൾ ഡെയിലി ഒന്നും യൂസ് ചെയ്യരുത്. നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും അറിയാം, സ്ക്രബ് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേ യൂസ് ചെയ്യാവൂ, അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് അത് നെഗറ്റീവായിട്ട് ഇഫക്റ്റ് ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡാമേജ് ആകും. പിന്നെ പാടുകൾ വീഴാനും ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനും ഒക്കെ കാരണമാകും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ക്രബ് എപ്പോഴും നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ യൂസ് ചെയ്യാവൂ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും യൂസ് ചെയ്യണം. കാരണം നമ്മളുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ശ്രദ്ധിച്ച് വേണം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, തരിതരിയായിട്ട് ഇങ്ങനെ ഡെഡ് സ്കിന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിരിക്കും ഈ ഒരു പോർഷനൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റാവും. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്ക് സോഫ്റ്റായി നല്ല റിസൾട്ട് കിട്ടിയ ഒരു സ്ക്രബ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൂടെ പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വൺ ടൈം കിട്ടി നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടാണ്. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് 100% ഞാൻ സാറ്റിസ്ഫൈ ആയി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇന്നത്തെ നമ്മുടെ മെയിൻ താരം എന്ന് പറയുന്ന റവയാണ്. 1 ടേബിൾ സ്പൂൺ റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ ആവശ്യമായ അലോവേര ജെല്ലാണ് വേണ്ടത്. ഞാനിപ്പോൾ ഏകദേശം 1 ടേബിൾ സ്പൂണോളം അലോവേര ജെൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടുമേ ഉള്ളൂ നമ്മൾ ആകെ യൂസ് ചെയ്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. അത്യാവശ്യം നന്നായിട്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെയുണ്ട്. സ്കിൻ അത്യാവശ്യം ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും വെച്ച് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഒരു 2 മിനിറ്റ് ഇത് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നേരം ഒന്നും മസാജ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ പാക്ക് ഉണ്ടാക്കി ഉടനെ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇരിക്കും തോറും ഈ റവ അങ്ങ് സോഫ്റ്റ് ആവും. പിന്നെ നമുക്ക് ആ ഒരു സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. അതുകൂടൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ നമ്മൾ ഉപയോഗിച്ചേക്കുന്ന റവ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലൊരു എക്സ്ഫോളിയേറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റാണ്. പിന്നെ നമ്മളുടെ സ്കിന്നിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റാണ്. പിന്നെ സ്കിൻ വൈറ്റനിങ്ങിനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ അത് പെർമനൻ്റ് അല്ല കേട്ടോ, അത് ആദ്യം തന്നെ പറയാം. പിന്നെ അതേപോലെ നമ്മൾ എടുത്തേക്കുന്ന അലോവേര ജെല്ല നമ്മുടെ ഫേസിന് നല്ലൊരു മോയ്സ്ചറൈസർ ആവാനും നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസൊക്കെ മാറാനും കുരുക്കൾ മാറാനും ബ്ലെമിഷസ് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് അലോവേര ജെൽ. ഇത് രണ്ടും നമ്മൾ അടിപൊളിയായിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. സ്ക്രബ് ചെയ്തിട്ട് ബാക്കിയുള്ള പായ്ക്ക് ഞാനൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനിതൊരു 10 മിനിറ്റേ വെക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നുണ്ട്. ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകി കഴിഞ്ഞ് വന്ന എൻ്റെ ഫേസാണ്. അത്യാവശ്യം വൈറ്റനായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അത് പെർമനൻ്റ് അല്ല. മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് മൂക്കിൻ്റെ ആ ഭാഗത്തൊക്കെയുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറി സ്കിൻ നല്ല സൂപ്പറായി.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ എൻ്റെ പായ്ക്കും അതിന് എനിക്ക് കിട്ടിയ റിസൾട്ടും. നല്ല അടിപൊളിയായിട്ടുള്ള സ്ക്രബ്. ഈ ഒരു പോർഷനിലുള്ള ഡെഡ് സെൽസ് എല്ലാം മാറി നല്ല സോഫ്റ്റായി നമുക്ക് തൊടുമ്പോൾ തന്നെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും, അത്രയ്ക്ക് അടിപൊളി. പിന്നെ അതേപോലെ സ്കിൻ വൈറ്റനും ആയിട്ടുണ്ട്, അത്യാവശ്യം നല്ലൊരു ഗ്ലോയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഗ്ലോയൊന്നും അങ്ങനെ പെർമനൻ്റ് ഒന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ, ഞാനതങ്ങനെ ഒത്തിരി പറയേണ്ട കാര്യമില്ല. ഇത് പക്ഷേ കണ്ടിന്യൂസ് ആയിട്ടൊന്നും യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഈ ഒരു പായ്ക്ക് യൂസ് ചെയ്താൽ മതി. നല്ലൊരു അടിപൊളി സ്ക്രബാണ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഫേസ് വാഷോട് ഉപയോഗിച്ച് കഴുകി കഴിയുമ്പോൾ നല്ല സോഫ്റ്റാകും. ഈ ഒരു പോർഷനും ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാകും, അതേപോലെ തന്നെ നല്ല ക്ലിയർ ആവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.